നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രതിവർഷം 2 കോടി തൊഴിൽ കൊടുക്കും, 2 കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുമെന്ന് പറഞ്ഞ 2014-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചവർ 11 വർഷക്കാലം കൊണ്ട് കൊടുത്ത തൊഴിലിന്റെ എണ്ണം പരിശോധിച്ചാൽ പോലും ഒരു വർഷം കൊണ്ട് കൊടുക്കാൻ തീരുമാനിച്ചത്ര തൊഴിൽ പോലും കൊടുക്കാത്ത നിലയിലേക്ക് ഈ രാജ്യത്തെ സംഘപരിവാരത്തിന്റെ ഗവൺമെന്റ് മാറി. നോക്കൂ, ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ, ഈ രാജ്യത്തെ അർദ്ധ സർക്കാർ മേഖലകളിൽ, എല്ലാ മേഖലകളിലും അക്ഷരാർത്ഥത്തിൽ നിയമന നിരോധനം നടപ്പിലാക്കിയ ഒരു ഗവൺമെന്റ് ഏറ്റവും ഒടുവിലായി
തടഞ്ഞ ഈ ബാരിക്കേഡുകൾ കണ്ടോ, അതിന് പുറകിൽ നിൽക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ കണ്ടോ, അതിന് പിന്നിലുള്ള ജലപീരങ്കി കണ്ടോ അല്ല, DYFIയുടെ സമരം എങ്ങനെയായിരിക്കണമെന്ന് DYFI തീരുമാനിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. ഈ ഏജീസ് ഓഫീസിന്റെ അകത്തളങ്ങളിലേക്ക് കയറാൻ DYFI ഒരു സെക്കൻഡ് തീരുമാനിച്ചാൽ ഞങ്ങളുടെ പ്രതിഷേധം ഏജീസ് ഓഫീസിന്റെ അകത്തളത്തിലേക്ക് വ്യാപിപ്പിക്കാൻ DYFIക്ക് സാധിക്കും, ഒരു സംശയവും വേണ്ട.
വലിയ വലിയ പ്രതിരോധങ്ങളെ അതിജീവിച്ച ഒരു വലിയ പാരമ്പര്യം DYFIക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുക. നമ്മുടെ രാജ്യത്തെ തന്ത്രപ്രധാന സ്ഥാപനമായ ഏജീസ് ഓഫീസിലെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കാൻ മിസ്റ്റർ നരേന്ദ്രമോദി നിങ്ങൾക്കാരാണ് അധികാരം തന്നത്? രാജ്യത്ത് ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ പടിപടിയായി അട്ടിമറിക്കാനും അവിടെ കരാർ നിയമനം നടത്താനും ആ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാനും.